മാതാപിതാക്കളെ പേരെടുത്ത് വിളിക്കുക അതായത് ബഹുമാന ആദരവ് നൽകാതിരിക്കുക എന്നാണ് ഇതിന്റെയൊക്കെ പിന്നിലുള്ളത് അത് ഏത് മതത്തിലായാലും പറ്റൂല എന്ന് നമുക്ക് എല്ലാവർക്കും ഒരു കാര്യമാണ് അപ്പൊ ഇസ്ലാം മതത്തിൽ മാത്രല്ല മറ്റുള്ള മതത്തിലായാലും എവിടെ ആയാലും ജന്മം നൽകിയ മാതാപിതാക്കൾക്ക് ഒരു പ്രൗഢി ഉണ്ട് അതുപോലെ തന്നെ ഒരു ആദരവുണ്ട് ബഹുമാനുണ്ട് അതെല്ലോടത്തും കൊണ്ട് നമുക്കറിയാം അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാര് തമ്മില് ഏർ അവിടൊക്കെ ഇപ്പം ഇത് കാണുന്നുണ്ട് ഈ അഡാബോയുടെ ശൈലിയിലാണ് എല്ലാവരുടെയും സംസാരങ്ങളൊക്കെ അതിന് ഇതുപോലത്തെ ഓരോ വീഡിയോകൾ പ്രചോദനം നൽകും പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ന്യൂ ജനറേഷന്റെ പിള്ളേര് അപ്പൊ ചെറിയ മക്കളാവുമ്പോൾ അവരിലേക്ക് പെട്ടെന്ന് എഫക്ട് ചെയ്യും അപ്പൊ ഓരോ വീഡിയോകൾ വരുമ്പോഴും അത് എന്താണ് ഇതുകൊണ്ട് ജനങ്ങളിലേക്ക് നൽകുന്ന സന്ദേശം ഇതുകൊണ്ട് എത്രത്തോളം ഗൗരവതണ്ട് എന്നുള്ളതൊക്കെ തുറക്കുന്ന ആളുകൾക്ക് ശ്രദ്ധിച്ചാൽ ഏറെക്കുറെ അവരെ പരിഹാര പരിഹാരമാകും അല്ലാതെ ഇത് കാണരുത് അതുപോലെ നോക്കരുത് എന്നൊക്കെ പറഞ്ഞ കുട്ടികൾക്ക് ഇപ്പൊ ഇതിന് അഡിക്റ്റായ ഒരു കാലഘട്ടമാണ് ഏതായാലും ഇതിന്റെ വിഷയങ്ങളൊക്കെ ഗൗരവം തന്നെയാണ് ചെറുതൊന്നുമല്ല അതായത് വലിയ ഗൗരവമാകുന്ന കാര്യങ്ങളാണ് ഇതിന്റെയൊക്കെ പിന്നിൽ അതിന്റെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി എടുക്കുമ്പം ഏതായാലും മാതാപിതാക്കളെ പേര് കൊണ്ട് വിളിക്കാൻ പാടില്ല സ്വന്തം പിതാവിന്റെ പേര് ആ പേര് മക്കളങ്ങനെ വിളിക്കുന്നു പറയുമ്പം അത് അങ്ങനെ വിളിക്കരുത് എന്ന സ്വഹാബത്ത് അത് അതിൻ്റെ ഉപദേശിച്ചുകൊണ്ടുള്ള ഹദീസുകളൊക്കെ ധാരാളം വന്നിട്ടുണ്ട് ഇപ്പൊ മഹാനായിമം ബുഹാർ അബ്ദു ലോഹനുന്റെ അദബുൾ മുഫ്രദില് വ്യക്തമായി കൊണ്ട് തന്നെ ഇങ്ങനെ ഉപദേശ ഹദീസുകളൊക്കെ കാണും അദബുൽ മുഫ്രദിന്റെ ഇരുപത്തി ഒന്നാമത്തെ പേജിലായിട്ട് നാപ്പത്തിനാലാമത്തെ ഹദീസായിട്ട് അന്ന അബാഹു റേറോ റബ്ബുൽ ഖാൻ ഇതിന്റെ അഡിംഗൻ എന്താ ബാബുല യുസംബർ ബാഹു ഒരാള് സ്വന്തം പിതാവിന്റെ പേര് കൊണ്ട് അഭിസംബോധന ചെയ്യുക പേരുകൊണ്ട് വിളിക്കുക അതൊരിക്കലും ചെയ്യരുത് എന്ന് പറഞ്ഞാൽ അതി അഡിങ്ങന്നെ വരുന്നത് അപ്പൊ അബുളാഹ് റജുലേ രണ്ടാളെ കണ്ടു രണ്ട് പുരുഷന്മാർ രണ്ടാളുകളെ അപ്പൊ അബൂഖെ ഒരാളോട് ചോദിച്ചു മാങ്ക നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണ് നിങ്ങൾ തമ്മിലുള്ള പരസ്പര ബന്ധം എന്താണെന്ന് ചോദിച്ചു അപ്പം ആള് പറഞ്ഞു അബി ഇതിന്റെ പിതാവാണ് ഇതിന്റെ വാപ്പയാണെന്ന് പറഞ്ഞു ഉടനെ ഉപദേശിക്കുകയാണ് ലാ ലാതുസമ്മിഹി ബിസ്മിഹി വാപ്പാനെ പേര് കൊണ്ട് വിളിക്കരുതിട്ടോ വലാമഹു വാപ്പാന മുന്നിലൂടെ നടക്കരുത് വലാ നടക്കരുതിട്ടോസ് മുമ്പ് ഇരിക്കരുതിട്ടോ ഇതൊരു അതബാണ് ഇതൊരു മര്യാദയാണ് ഇതൊരു ബഹുമാനമാണ് നമുക്ക് ജന്മം നൽകിയ പിതാവിനോട് ചെയ്യുന്ന ഒരു അതബ് മര്യാദയാണ് ഇതൊക്കെ ഇതൊക്കെ പഴയ കാലഘട്ടത്തിലൊക്കെ നല്ലോണം സൂക്ഷിച്ചിരുന്നു ഇപ്പൊ ആര് സൂക്ഷിക്കുന്നു അപ്പൊ അത് ഉപദേശിച്ചു കൊണ്ട് മാത്രമല്ല ഇനി അതിനാൽ ഉണ്ടാക്കുന്ന എന്താ ഇങ്ങനെ ഒരാള് സ്വന്തം പിതാവിനെ പേര് കൊണ്ട് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഇപ്പൊ ചെറിയ പിള്ളേരല്ലേ മക്കളല്ലേ വരട്ടുകാരല്ല ആ പിള്ളേർ വലുതായി വലുതായി വന്നാൽ വേണ്ട ഇപ്പൊ തന്നെ കാണുന്നുണ്ടല്ലോ ചിലപ്പോ ഒക്കെ വാപ്പിം പോലെയൊക്കെ ഞങ്ങൾ അത്രയും ഫ്രണ്ട്ലിയാ എന്ത് ഫ്രണ്ട്ലി ഫ്രണ്ട്ലി ആകുമ്പോൾ സംസാരത്തിനൊരു സംസാരമല്ലേ അവിടെ ഒരു ബഹുമാനല്ലേ മറ്റുള്ളവർ കേൾക്കുന്നവർക്ക് എന്ത് തോന്നും അങ്ങനെ പോയല്ലോ എത്ര ഫ്രണ്ട്ലി ആയാലും ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുക അതുപോലെ തന്നെയൊക്കെ വേണം അതുപോലെ തന്നെ അങ്ങനെ ഈ ഇടവേകുന്നവർത്തൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാകും ശരി പക്ഷെങ്കിൽ കൂടെ അഥവും ബഹുമാനും മറന്നാണ്ട് ഒരു ഫ്രണ്ടിലി ഉണ്ടോ അപ്പൊ അതുകൊണ്ട് ശ്രദ്ധിക്കണ്ടേ അതുപോലെ തന്നെ വാരി ഭർത്താക്കന്മാർ തമ്മിലോ ഏടാ പോട നീ അങ്ങനെയുള്ള ശൈലീ അപ്പൊക്കെ സംസാരങ്ങളൊക്കെ അതുകൊണ്ട് വലിയ ഒരു എന്റെ ഗൗരവം തന്നെയാണ് അങ്ങനെ ഒരാൾ അങ്ങനെ വിളിക്കുക എന്നുണ്ടെങ്കിൽ ഇതൊക്കെ ദാരിദ്ര്യം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് മാതാപിതാക്കളെ പേര് കൊണ്ട് വിളിക്കുക പേര് എടുത്തിട്ട് വിളിക്കൽ ദാരിദ്ര്യം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് എന്ന് വ്യക്തമായി കൊണ്ട് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ തന്നെ പറയുന്നുണ്ട് അപ്പാണ് അതിന്റെ ഭവിഷ്യത്താണത് അത് അത് ഉണ്ടാക്കി അതുണ്ടാക്കി എടുക്കുന്നൊരു വിനകളാണിതൊക്കെ അപ്പൊ ഞാൻ പേര് കൊണ്ട് വിളിച്ചു കഴിഞ്ഞാൽ അതിലാൽ ഉണ്ടാകുന്ന നമുക്ക് ഉണ്ടാകുന്ന നഷ്ടങ്ങൾ എന്താ ദാരിദ്ര്യത്തെ പേടിക്കണതുകൊണ്ട് അത് വ്യക്തമായിക്കൊണ്ട് തന്നെ മഹാനായ്മ ഷെർവാനി അബ്ദുല്ലാഹ് അധികരിച്ചുകൊണ്ട് ആശുദ്ധ ഷെർവാനി തന്നെ പറയുന്നുണ്ട് ഷെർവാനിയുടെ ഷെർവാനിയുടെ ഒന്നാം വാലും തന്നെ ഇതിന്റെ നാനൂറ്റി മുപ്പത്തഞ്ചാമത്തെ പിതൃത വ്യക്തമായിട്ട് പറയുന്നു മാതാപിതാക്കളെ പേരുകൊണ്ട് വിളിക്കൽ ദാരിദ്ര്യം ഉണ്ടാകുന്ന കാര്യങ്ങളിൽ പെട്ടതാണ് മാത്രമല്ല മാതാപിതാക്കൾക്ക് പ്രാർത്ഥിക്കാതിരിക്കലും അപ്പൊ അതെന്നെ പി അദുൽ മുഫറദിൽ നൽകിയ സന്ദേശവും അത് തന്നെയാണ് പിതാവിനോട് നമ്മൾ കാണിക്കേണ്ട ഒരുപാട് മര്യാദ ബഹുമാനങ്ങളുണ്ട് അപ്പൊ അവരുടെ പേര് വിളിച്ചുകൊണ്ട് പേര് വിളിക്കുമ്പോ ആ ബഹുമാന മര്യാദകളിലൂടെ പോകും അപ്പൊ അങ്ങനെ ഒരുപാട് മര്യാദകളുണ്ട് അപ്പൊ അവരുടെ പേര് വിളിക്കാതിരിക്കുക അതുപോലെ തന്നെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കുക അങ്ങനെയൊക്കെ അവരുടെ പേര് വിളിക്കുക അതുപോലെ തന്നെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കുക അവരുടെ പേരിലുള്ള പ്രാർത്ഥന ഒഴിവാക്കുക അങ്ങനെയൊക്കെ ചെയ്യുമ്പം അതൊക്കെ ദാരിദ്ര്യങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട് അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടും ഇയാള് ഒൾടെയിട്ട ദരിദ്രനാണ് പാവപ്പെട്ടവന പഴയ പ്രയാസവും വിഷമമുള്ള ഒരാളാണ് അപ്പൊ അയാൾക്ക് വീണ്ടും ദാരിദ്ര്യം ഉണ്ടാകാറുണ്ട് അപ്പൊ എങ്ങനെ തഹസിൽ ആളല്ലേ എന്ന് ചോദിക്കേണ്ട ആ കാരണം അല്ല അങ്ങനെ ആകുമ്പോ ദാരിദ്ര്യം അതൊരു ജാസ്തിയാകെ ചെയ്യാം അപ്പൊ സമ്പത്തുള്ള ഒരാൾക്കും ദാരിദ്ര്യം പിടികൂടാ എന്ന് പറഞ്ഞതും അതുപോലെ തന്നെ പാവപ്പെട്ടവർക്ക് ദാരിദ്ര്യം ഉണ്ടാകുക എന്ന് പറഞ്ഞതൊന്നും തെറ്റൊന്നുമല്ല അതൊക്കെ ദാരിദ്ര്യം ഉണ്ടാകുമെന്ന് തന്നെയാണ് പറഞ്ഞത് മഹാനായ മഹാനായ സുലൈമാൻ ബുജേരി പറഞ്ഞോ എന്നു തുർഫത്തുൽ ഹബീബ് യാഷത്തുൽ പൂജരിയിൽ വ്യക്തമായിട്ടത് പറയുന്നുണ്ട് ഒന്നാം ബാല്യം ഇതിന് നൂറ്റി എഴുപത്തിനാലാമത്തെ പേജിൽ സമ്പത്തുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ദരിദ്ര് ദാരിദ്ര്യം എന്ന് നമുക്ക് മനസ്സിലാകും എന്നാലോ പാവപ്പെട്ടോ അവൻ ഓൾറെഡി ഫക്കീറാണ് പാവപ്പെട്ട ഒരാളാണ് അപ്പൊ അവനക്ക് ഒന്നും കൂടി അവന്റെ ഫക്കീർ ദാരിദ്ര്യം ഒന്നും കൂടി ജാസ്തി ഒന്നും കൂടി കുടുസാകും ജീവിതം അങ്ങനെ കുഴപ്പമില്ലാണ്ട് രൂപത്തിൽ ഇങ്ങനെ പോകുകയുണ്ട് അതൊന്നും കൂടി കുടിസായാലോ വളരെ പ്രയാസാകും അതൊന്നും കൂടി കുടിച്ചായാലോ അതിലേറെ പ്രയാസാകും ഒരു ഉദാഹരണം മനസ്സിലാൻ വേണ്ടി പറയാം അപ്പൊ കഴിഞ്ഞ വർഷം ഒരു ലക്ഷം രൂപ കടക്കാരനായി ഈ വർഷം രണ്ടു ലക്ഷമായാലോ അത് മൂന്ന് ലക്ഷമായാലോ പത്തു ലക്ഷമായാലോ കുടിച്ചു കുടിച്ചു കൂടികൾ വരികല്ലേ പ്രയാസപ്പെടില്ലേ കാര്യങ്ങൾ സുതാര്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വയ്ക്കുന്നില്ല കായ് കഴിയുന്നില്ല അപ്പൊ അതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ് അപ്പൊ അതുകൊണ്ട് അത് സമ്പത്തുള്ളവാനാകട്ടെ അല്ലാത്തവനാകട്ടെ ദാരിദ്ര്യം പിടികൂടും എന്ന് പറഞ്ഞാൽ അത് വലിയ ഡേഞ്ചർ തന്നെയാണത് അപ്പൊ അതുകൊണ്ട് അതിനെ തൊട്ട് സൂക്ഷിക്കുക തന്നെ വേണം അപ്പൊ അത് ഈ ഒരു പ്രവർത്തനം ദാരിദ്ര്യം ഉണ്ടാക്കുന്ന കാര്യത്തിലാണ് പെടുത്തിയിട്ടുള്ളത് പഴയ കാലഘട്ടങ്ങളിലൊക്കെ ഇങ്ങനെ ദാരിദ്ര്യം ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ചെറുപ്പത്തിലെ പഠിപ്പിച്ചുകൊണ്ടിണ്ടായിരുന്നു അപ്പൊ അതുകൊണ്ട് തന്നെ ആ പഴയ കാലഘട്ടത്തിലുള്ള ആളുകൾ ഇപ്പൊ ഈ മുതിർന്ന നമ്മുടെ വീട്ടിലുള്ള ആളുകളൊക്കെ പഴമക്കാർ അവർ ഇത്തരം കാര്യത്തിലൂടെ ഒക്കെ സൂക്ഷിക്കും എത്രത്തോളം ഞമ്മള് ദാരിദ്ര്യുണ്ടാക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ചെയ്യുമ്പോൾ അത് അരുതി അത് ദാരിദ്ര്യം ഉണ്ടാക്കുമെന്ന് അവർ പറയും കാരണം അവർ മദ്രസേനെ പഠിച്ചിരുന്നു പഴയകാലത്ത് സലാഹുദ്ദീൻ പോലത്തെ കിത്താബുകളൊക്കെ ഓർത്തിപ്പടിച്ചിരുന്നു എന്റെ മദ്രസേയിലൊക്കെ അതിനൊക്കെ വ്യക്തമായിക്കൊണ്ട് പറയും ദാരിദ്ര്യം ഉണ്ടാക്കുന്ന കാര്യം ഇതൊക്കെ പറയുന്നുണ്ട് അപ്പൊ അവർക്കതിനെ പറ്റി ഒരു ബോധം ഉണ്ടായിരുന്നു ഇപ്പൊ ഇന്നത്തെ ന്യൂ ജനറേഷൻ എന്നാണ് ഈ യൂട്യൂബ് മറ്റൊക്കെ കാണുന്നത് അപ്പൊ ഈ ഇത്തരം വീഡിയോകൾ ഉണ്ടാക്കുന്ന ഒരു അപകടങ്ങൾ അപ്പൊ ആ അപകടം അത് അറക്കുന്ന ആളുകൾ ശ്രദ്ധിക്കണം അതുപോലെ തന്നെ പരമാവധി നമ്മൾ സൂക്ഷിക്കണം ഒക്കെ വേണം അപ്പൊ എന്താകും അല്ലെങ്കിൽ തന്നെ കുട്ടികൾക്കൊക്കെ ഇത് പറഞ്ഞു കൊടുക്കും വേണം അവർക്ക് ചെറിയ ചെറിയ മക്കൾ വലുതായിട്ടല്ല അവർ പിന്നെ വരിക അപ്പൊ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കണം ആരാണ് ഉപ്പ ആരാണ് ഉമ്മ അതുപോലെ തന്നെ ആരാണ് പെങ്ങൾ ആരാണ് നമ്മൾ ജ്യേഷ്ഠന്മാര് ഇങ്ങനെ തുടങ്ങിയിട്ട് ആരാണ് നാട്ടുകാര് ഇങ്ങനെ തുടങ്ങിയിട്ട് കുറെ കാര്യങ്ങൾ ഇവിടെ മനസ്സിലാക്കേണ്ടത് അതിനാണ് ഈ മദ്രസ എന്ന് പറഞ്ഞത് മദ്രസയിൽ അതാ പഠിപ്പിക്കുന്നത് അല്ലാതെ ഭീകരവാദം തീവ്രവാദമൊന്നുമല്ല മദ്രസാരുടെ സംഗതി അതിനാണ് അത് അറിയായിട്ടാണ് ചില ആളുകൾക്ക് ആ ചില ആൾക്ക് അറിയാം എന്നാലും അതൊരു രസം കാരണം അങ്ങനത്തെ എന്തെങ്കിലും ഒക്കെ ഒരു രസങ്ങൾ പറഞ്ഞാലല്ലേ എന്താവുകയുള്ളൂ ഈ പറയുന്ന ആളുകളുടെ മുമ്പിൽ എന്തെങ്കിലും ഒരു ഇത് കിട്ടുകയുള്ളൂ ആളാവുക എന്നാണ് ഇപ്പം അതിന്റെ അർത്ഥം അല്ല മദ്രസേയിൽ ഭീകരവാദം തീവ്രവാദം ബോംബുണ്ടാക്കാനൊന്നും ആരും പഠിപ്പിക്കണില്ല ആരാണ് ഈ പറയുന്ന മാതാപിതാക്കൾ ആരാണ് ഗുരുവരീർ അത് ഈ പറയുന്ന മദ്രസയിലെ ഉസ്താദന്മാരായാലും സ്കൂൾ അധ്യാപകരായാലും നമ്മൾ അവരെ ബഹുമാനിക്കണം അവിടെ അധ്യാപകരെ വേർതിരിച്ച് കാട്ടിച്ച് കൊടുക്കണമില്ല അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് മദ്രസയിൽ പഠിപ്പിച്ചോണ്ടിരിക്കുന്നത് നാട്ടുകാരാണ് അതുപോലെ ആരാണ് എങ്ങനെയാണ് ഒരു നാട്ടിൽ ജീവിക്കേണ്ടത് ഒരു നാട്ടിൽ അമ്പലം ഉണ്ടാകും മദ്രസ ഉണ്ടാകും പള്ളി ഉണ്ടാകും അത് ചർച്ച ഉണ്ടാകും മൂന്നിനും എങ്ങനെ കാണണം അത് വ്യത്യസ്തമായിട്ട് കാണാൻ പാടില്ല അതുപോലെ തന്നെ ഓരോ മതത്തിനും ഓരോ ഉണ്ടാകും അവർ അവരുടെ കാര്യങ്ങളുണ്ടാകും അവരവരുടേതായ ആരാധനാലുണ്ടാകും നമ്മൾ നമ്മൾ സംസാരിക്കാൻ പാടില്ല ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതാണ് ഈ മത മദ്രസില് കൊടുക്കുന്ന സന്ദേശങ്ങളൊക്കെ മദ്രസന്റെ പുസ്തകങ്ങളൊക്കെ എടുത്ത് ചെക്ക് ചെയ്യുന്നൊക്കെ വ്യക്തമായിട്ട് അറിയാം ഒരു പുസ്തകത്തിലും ബന്ധാവുന്നില്ല തീവ്രവാദം പഠിപ്പിക്കുന്നില്ല അപ്പം ഇതൊക്കെ ചെറുപ്പത്തിൽ അന്നത്തെ കാലത്തിൽ പഠിപ്പിച്ചു പോന്നിരുന്നു അന്നത്തെ ഉള്ള ആളുകൾ എന്തായിരുന്നു ഇതൊക്കെ എല്ലാവരും പഠിച്ചിരുന്നു ഇന്ന് കൂടെ കൂട്ടിക്കയച്ച് മദ്രസന്റെ സമയം വെട്ടിച്ചുരുക്കി മദ്രസനെ സമയമില്ല പഠിപ്പിക്കാനും ടൈമില്ല അതുപോലെ തന്നെ ഈ പറയുന്ന രൂപത്തിൽ ആക്കി എടുത്ത് ഇക്കിയെടുത്ത് ഇപ്പം അതും പോയി ഇപ്പം മദ്രസ സ്കൂൾ വന്നാക്കി ഇനിയിപ്പോൾ കുറച്ചുകൂടി വെള്ളം മദ്രസൺ ഇല്ലാതെയാക്കും ആ അവിനെ കാപ്പാൻ ഏടാ പോട ശൈലി അതിന്റെ അപ്പുറത്തുണ്ടാകും അതായത് കാണേണ്ടി വരും അള്ളാഹുത്താലും കാത്തു രക്ഷിക്കട്ടെ അതുകൊണ്ട് ഗൗരവമുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ മാതാപിതാക്കളെ പേര് കൊണ്ട് വിളിക്കാനോ ഏടാ പോട ശൈലി അല്ല അവർക്കൊരു ബഹുമാന ആദരവ് ബഹുമാനമൊക്കെ ഉണ്ട് അത് ഏത് മക്കൾ മാതാപിതാക്കളായാലും അങ്ങനെ തന്നെയാണ് അത് മറ്റുള്ളവരുടെ മക്കളായാലും അവരുടെ മാതാപിതാക്കളെ മാതാപിതാക്കൾ തന്നെയാണ് ജന്മം കൊടുത്തവരാണ് അവർക്ക് ബഹുമാനുണ്ട് അത് കാത്തു സൂക്ഷിക്കാനോ വേണം എല്ലാ ആളുകളും അള്ളാഹുത്തലാ നമുക്ക് അവർ തോഫിക്കുന്ന അനുഗ്രഹിക്കുമാറാവട്ടെ